സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ പൂനെയിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പൂനെയിലെ കർവ എന്ന് പറയുന്ന പ്രദേശത്ത് കോളേജിൻ്റെ മുന്നിൽ ഹോട്ടൽ നടത്തുന്ന സുന്ദരൻ എന്ന് പറയുന്നയാൾക്ക് ഒരു കത്ത് കിട്ടുകയാണ്. കത്ത് എഴുതിയിരിക്കുന്നത് അതേ കോളേജിൽ തന്നെ പഠിക്കുന്ന തൻ്റെ ഇരുപത് വയസ്സുള്ള പ്രകാശ് എന്ന് പറയുന്ന മകനാണ്. ഏതായാലും മകൻ എന്തിനാണ് കത്തെഴുതുന്നത് എന്ന് സംശയിച്ച് ഇദ്ദേഹം കത്ത് വായിക്കുകയാണ്. കത്ത് വായിച്ച ഇദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം ഈ കത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അച്ഛാ, ഞാൻ പോകുകയാണ്, എനിക്ക് പഠിത്തം മതിയായി, ഞാൻ എവിടെയെങ്കിലും പോയി നന്നാവട്ടെ, എന്നെ അന്വേഷിക്കരുത് എന്നാണ് ഈ കത്തിൽ. വീണ്ടും വീണ്ടും കത്ത് വായിച്ചപ്പോഴേ ഈ സുന്ദരന് ഒരു സംശയം. അതായത് അവിടെ അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ കിഡ്നാപ്പിങ്ങൊക്കെ നടക്കുന്നതാണ്. ആരെങ്കിലും തൻ്റെ മകനെ കൊണ്ട് നിർബന്ധിച്ചെഴുതിച്ചതാണോ? കാരണം ഇന്നലെ വൈകുന്നേരം വരെ മകന് ഒരു കുഴപ്പവുമില്ല. അതായത് മകൻ വളരെ സന്തോഷത്തിലായിരുന്നു. ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഹോട്ടൽ ഹോസ്റ്റലിലാണ് താമസിക്കുന്നതെങ്കിലും ഇടയ്ക്കിടെ എന്നെ കാണാൻ വരുമായിരുന്നു. അങ്ങനെ സുന്ദരന് ഒരുപാട് സംശയങ്ങളായി. ഏതായാലും ഇദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഈ കത്ത് അവിടെ കാണിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. ഏതായാലും കുറേ നാളത്തേക്ക്, അതായത് ഒരു മൂന്ന് നാല് പിന്നെ ദിവസത്തേക്ക് വിവരമൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉച്ചയോട് കൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ടേബിളിൽ ഒരു കത്ത് വരികയാണ്. ആ കത്ത് നോക്കുമ്പോഴേക്ക് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ മകൻ പ്രകാശിനെ കടത്തിക്കൊണ്ടുപോയത് ഞങ്ങളാണ്, ഞങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്തെത്തിക്കണം, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകനെ ഞങ്ങൾ വിട്ടുതരാം എന്ന് പറയുകയും ഇദ്ദേഹം നേരെ ആ കത്തും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കത്ത് കാണിച്ചു. ആ കത്ത് കാണിച്ചപ്പോൾ സാറന്മാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു ബാഗിൽ പൈസ എടുത്തിട്ട് ആ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കൂ, ഞങ്ങൾ പുറകിൽ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെ ഇവർ പറഞ്ഞ സമയത്ത് ഡേറ്റിലും ഈ പൈസയും കൊണ്ട് അവിടെ വെച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നിട്ടും ഒരാൾ പോലും വന്നില്ല എന്നുള്ളതാണ്. അവസാനം പോലീസുകാർ പറഞ്ഞു, നിങ്ങളെ അറിയുന്ന ആരോ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയുകയും അങ്ങനെ ഒരുപാട് നാൾ പോലീസുകാർ പിന്നെയും അന്വേഷിച്ചു. ഏതായാലും ഒരു വിവരവും ഇല്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും അങ്ങനെ ഒരു വർഷം തന്നെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഈ മുളമുത്ത എന്ന് പറയുന്ന സ്ഥലത്തെ ആറ്റിൻ തീരത്തിരുന്നിട്ട് ഒരാൾ കള്ളുകുടിക്കലാണ്. അതായത് വേറെ ഏടി സ്ഥലമില്ല, ഈ ആറ്റിൻ തീരത്തിരുന്ന കാറ്റെല്ലാം കൊണ്ട് കുടിക്കാലോ. ഏതായാലും സന്ധ്യ മയങ്ങി വരുന്നേ ഉള്ളൂ, ചെറുങ്ങനെ ഇരുട്ട് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നാല് ചെറുപ്പക്കാർ അവിടെ നിന്നെന്തോ സംസാരിക്കുന്നത് കേൾക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇദ്ദേഹം ഏതായാലും നോക്കി നോക്കുമ്പോഴേക്കെന്തോ നാല് ചെറുപ്പക്കാർ കോളേജിൽ പഠിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഇവർ ഇദ്ദേഹത്തിൻ്റെ മുന്നിലൂടെ തന്നെയാണ് പോയത്. ഇദ്ദേഹം മൈൻഡ് ചെയ്തില്ല. ഇദ്ദേഹം കണ്ട് കേട്ട് പിന്നെ അവന്മാരാണെങ്കിൽ ഇയാളെ കണ്ടതുമില്ല. അങ്ങനെ ഇവർ കടന്നു പോയി കഴിഞ്ഞതിന് ശേഷം എന്നാ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഈ പുള്ളിക്കാരൻ, ഈ കള്ളുകുടിയൻ അങ്ങോട്ട് പോയി. അവിടെ എത്തുമ്പോഴേക്ക് ഇയാളുടെ കുടിച്ച കള്ള് മുഴുവൻ ആവിയായി പോയി എന്നുള്ളതാണ്. അവിടെ കണ്ടൊരു കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ മൃതദേഹം ഒരു പൈപ്പിൽ കെട്ടിയിട്ട് അവിടെ താഴ്ത്തിയിരിക്കുകയാണ്. ഇദ്ദേഹം ഞെട്ടി. അവിടെ നിന്നും ഓടിയ ഓട്ടം പിന്നെ നിന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ കതച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുമ്പോഴേക്കൊന്നും വരുന്നില്ല. അവിടുത്തെ പോലീസുകാർ പറഞ്ഞു, വെള്ളം അടിച്ചിട്ട് പോലീസിൽ കയറി വരുന്നോടാന്ന് പറഞ്ഞിട്ട് രണ്ടടിയും കൊടുത്തിട്ട് ഇയാളെ ലോക്കപ്പിലാക്കി. അന്നത്തെ ആ പോലീസുകാർ അറിയുന്നുണ്ടോ? അതായത് ഈ പിന്നെ പൂനെയെ തന്നെ വിറപ്പിക്കുന്ന ഒരു കേസിൻ്റെ വലിയൊരു തുമ്പുമായിട്ടാണ് ഈ കള്ളുകുടിയൻ വന്നത് എന്ന് ആ പോലീസുകാർക്ക് ആർക്കും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ആരും അറിഞ്ഞില്ല. ഏതായാലും പിറ്റേ ദിവസം രാവിലെ എസ് ഐ വന്നു. ആ കള്ളുകുടിയനെ ഇങ്ങ് വിളിക്കേ, ഇന്നലെ അവനെ കൊണ്ടുവന്നില്ലേ, അത് എന്നാടാ നീ ഇന്നലെ എന്നാ പറഞ്ഞു ചോദിച്ചു. എന്നേ പറഞ്ഞു, സാറേ ഇങ്ങനെ ആ ഒരു പുഴങ്കരക്ക് നാല് പേര് ഒരു ആളെ കെട്ടിത്താഴ്ത്തുന്ന ഞാൻ കണ്ടിനി, നീ കണ്ടിരുന്നാ വാ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോലീസുകാരോട് വണ്ടി ഇറക്കാൻ പറയുന്ന. അങ്ങനെ ഇവനെയും കൂട്ടിയിട്ട് അവിടെ പോകുന്നു. അവിടെ പോയിട്ട് മൊത്തം തപ്പിയപ്പോഴേ ഈ പിന്നെ ആട് കിടന്നെടുക്കൊരു പൂട പോലുമില്ല. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും അവിടെ ഒരു ഇതില്ല. ഏതായാലും തിരിച്ചു വന്നിട്ട് ഇവന് രണ്ടെണ്ണം കൊടുത്തിട്ട് പറഞ്ഞു വീണ്ടും ലോക്കപ്പിലിടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഇവൻ ലോക്കപ്പിലായി എന്നുള്ളതാണ്. വൈകുന്നേരത്തോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിവരം വരികയാണ്. ഇവർ ആ ഒരു സെർച്ച് ചെയ്ത ആ സ്ഥലത്തിൻ്റെ കുറച്ച് താഴെ ഒരു മൃതദേഹം പൊങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിവരമാണ് വരുന്നത്. അങ്ങനെ പോലീസുകാർ അവിടെ എത്തുന്നു, ആ മൃതദേഹം നോക്കുന്നു. ആ മൃതദേഹം അങ്ങനെ പുറത്തെടുത്തപ്പോഴേ ആ ഇയാൾ പറഞ്ഞു തന്നെയാണ്, ഏതായാലും അതുപോലെ തന്നെയാണ് താഴ്ത്തിയിരിക്കുന്നത്. അങ്ങനെ ആ മൃതദേഹം പുറത്തെടുത്ത് ആളെ തിരിച്ചറിയുകയാണ്. അനിൽ കോകില എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ മാലയും അതുപോലെ വാച്ചും കാര്യങ്ങളൊക്കെ കളവ് പോയിട്ടുണ്ട് എന്ന് സഹോദരൻ പറയുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ വൈകുന്നേരം ആരായിരുന്നു ഉണ്ടായത് എന്നുള്ള ഒരു അന്വേഷണം നടത്തുകയാണ് പോലീസ്. അന്നത്തെ കാലത്ത് മൊബൈലില്ല, അല്ലെങ്കിൽ സി സി ടി വി ഇല്ല, ഒന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പോരാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഉടനീളം ഭീകരാന്തരീക്ഷമാണ്. അതായത് അടിയന്തരാവസ്ഥയും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു കൊലപാതകവും നടന്നിരിക്കുന്നത്. ഏതായാലും പോലീസുകാർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെയുള്ള ഒരു ഒരു കോളേജിൽ പഠിക്കുന്നൊരു പയ്യനുണ്ട്, അതായത് ജക്കീൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. അവൻ്റെ ഒരു നാല് കൂട്ടുകാരാണ് കൂടെ ഉണ്ടായിരുന്നത്. അവനും ഉണ്ടായിരുന്നു, അവനടക്കം നാല് പേരാണ് കൂടെ ഉണ്ടായിരുന്നത്. ഇവരിവിടുന്ന് പോകുന്നത് കണ്ടു എന്ന് ഒരു തിയേറ്ററിൽ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരൻ പറയുകയാണ്. അങ്ങനെ ഈ ജക്കീലടക്കം നാല് പേരെയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഇതുപോലെ കാര്യങ്ങൾ ചോദിച്ചു. നിങ്ങൾക്കറിയോ എങ്ങനെ അയാൾ മരിച്ചതെന്നറിയോ എന്ന് ചോദിച്ചു. അയ്യോ സാറേ, ഞങ്ങൾക്കറിയില്ല, പക്ഷേങ്കിൽ ഞങ്ങൾക്ക് തോന്നുന്നത് ഈ പ്രകാശ് മരിച്ചതുപോലെയാണ് ഇയാൾ മരിച്ചത് എന്നാണ് എന്ന് ഒരു വാക്ക് പറഞ്ഞപ്പോഴേ അത് ഈ പറഞ്ഞവനും അബദ്ധം തോന്നി, കേട്ട പോലീസുകാർക്കൊരു വലിയൊരു ക്ലൂവാണ് കിട്ടിയിരിക്കുന്നത്. അതായത് പോലീസുകാർ രണ്ടാമതൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്താ വെച്ചാൽ പോലീസുകാർക്ക് മനസ്സിലായി പ്രകാശിൻ്റെ തിരോധാനം, അതായത് പ്രകാശിൻ്റെ മിസ്സിംഗ് കേസിൽ ഇവർക്ക് പങ്കുണ്ട്.
അങ്ങനെ ഏതായാലും ഇവർ ആ ഒരു സമയത്ത് ഇവരെ അങ്ങ് പുറത്തു വിട്ടു. കാരണം കുറച്ചും കൂടി തെളിവ് ശേഖരിക്കാനുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ രണ്ട് പോലീസുകാരെയും ഇവരെ പുറകെ വിടുകയാണ്. ഏതായാലും ഇവരടുത്ത ഒരു കടയിൽ കയറുന്നു. അവിടുന്ന് ചായയും സിഗരറ്റൊക്കെ വലിക്കുന്നതിനിടയിൽ പറഞ്ഞു, ആ പറഞ്ഞത് അബദ്ധമായി പോയി കേട്ടാ, പോലീസുകാർക്ക് നമ്മളെ സംശയമുണ്ടെന്ന്. അപ്പോൾ മറ്റവൻ പറഞ്ഞു, നീ കാരണല്ലേ, നീ എന്തിനാ അത് പറയാൻ നിന്നത്, പ്രകാശിൻ്റെ കേസ് ഇവിടെ എന്തിനാ എടുത്തിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പോലീസിനെല്ലാം മനസ്സിലായി, ഇദ്ദേഹത്തിൻ്റെ പുറകെ തന്നെ മറ്റേ വണ്ടി ഉണ്ടായിരുന്നു, പോലീസ് വണ്ടി. അവർ അത് എല്ലാവരെയും എടുത്ത് തൂക്കിയെടുത്ത് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയിട്ട് ആ ലോക്കപ്പിലേക്ക് തള്ളാൻ വേണ്ടി പോകുമ്പോഴാണ് ആ ലോക്കപ്പിലിരുന്ന ആൾ പറയുന്നത്, എൻ്റെ സാറേ, ഞാൻ ഇയാളെയാണ് കണ്ടത്, ഈ നാല് പേരാണ് അയാളെ കൊന്ന് കെട്ടിത്താഴ്ത്തിയത് എന്ന്. ഇതിൽ കൂടുതൽ പിന്നെ തെളിവെന്തെങ്കിലും വേണം? ഏതായാലും ആ പിന്നെ കൊലപാതകികൾ മൊത്തം ഈ നാല് പേര് വിദ്യാർത്ഥികളാണ്, അവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ അവരെ പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ചോദ്യം ചെയ്യൽ ആരംഭിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ, പ്രകാശിനെ തട്ടിക്കൊണ്ടുപോയത് ഞങ്ങളാണ്, ഞങ്ങളാണ് ഭീഷണിപ്പെടുത്തി കത്തെഴുതിച്ചത്, അതുപോലെ പ്രകാശിൻ്റെ അച്ഛനോട് വരാൻ പറഞ്ഞതും ഞങ്ങളാണ്, പക്ഷേ അന്ന് പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവിടെ എത്താതിരുന്നത്. അതുമാത്രമല്ല, പിന്നീട് പ്രകാശ് ഞങ്ങൾക്ക് ബാധ്യതയാണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ കൊന്ന് ഇതുപോലെ തന്നെ ഈ ഒരു പിന്നെ പുഴയിൽ ഒഴുക്കുകയാണ് ചെയ്തത് എന്ന് ഈ നാല് പേരൊരു കൂസലുമില്ലാതെ പറയുകയാണ്. അപ്പോൾ ഈ നാല് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഒരു പിന്നെന്താ പറയേണ്ടത്, നല്ല ഉദ്യോഗസ്ഥ ദമ്പതികളുടെ മക്കൾ തന്നെയാണ്, നല്ല ഉള്ളവർ തന്നെയാണ്. പക്ഷേ ഇവർക്ക് എക്സ്ട്രാ പൈസക്ക് വേണ്ടിയിട്ട് ഇവരാദ്യം തുടങ്ങിയത് ഈ പിന്നെ ഈ വണ്ടി മോഷണമാണ്. അതായത് ബൈക്കുകളും ഇങ്ങനെയുള്ള കാറുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോഷ്ടിക്കുക, അത് കഴിഞ്ഞ് പൊളിച്ചു വെക്കുന്ന പരിപാടിയാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് ഇവർക്ക് തോന്നി ഈ ബൈക്ക് മോഷണം അത്ര ശരിയല്ല, നമുക്കൊരു കാര്യം ചെയ്യണം, ബൾക്കായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് അരവിന്ദ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറുകയാണ്. ആ വീട്ടിൽ കയറുമ്പോഴേ അരവിന്ദിനെ കണ്ടപ്പോൾ ഇവരുടെ കൺട്രോൾ പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരവിന്ദ് നല്ല ജിമ്മ, അയാളിങ്ങനെ വീട്ടിലിരിക്കുന്നത് കണ്ടപ്പോൾ ഇവർക്ക് തോന്നി ഈടുന്ന് നല്ല ഇടിയും കിട്ടും, പോലീസിൻ്റെ പിന്നെ പിടുത്തത്തിലും വീഴുമെന്ന് മനസ്സിലായപ്പോൾ ഇവരവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആവുകയാണ്. അതായത് കയറിയ വീട്ടിൽ നിന്നും ഒന്നും എടുക്കാതെ ഇവർ തിരിച്ചിറങ്ങുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഈ ജെ സി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറുന്നു. അയാളും അയാളുടെ ഭാര്യയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ രണ്ട് പേരെയും കൊന്നുകളഞ്ഞ് അവരുടെ ആഭരണങ്ങളും പണങ്ങളും എല്ലാം കൊള്ളയടിച്ചതിന് ശേഷം ഇവർ തിരിച്ചു വരുമ്പോഴേക്ക് ഇവർ ഞെട്ടിപ്പോയി. അതാ മുന്നിൽ നിൽക്കുന്നു ഈ ജെ സിയുടെ മകൻ, പതിനഞ്ച് വയസ്സായ മകൻ. ആ ചെറുക്കൻ വിളിച്ചു കൂവാൻ നോക്കുമ്പോഴേക്കും ഒരുത്തൻ ചാടി വീണ് ആ ചെറുക്കൻ്റെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് അകത്ത് കൊണ്ടുപോയിട്ട് ആ ചെറുക്കനെയും കൊന്നുകളയുകയാണ്. പതിനഞ്ച് വയസ്സുള്ള ആ ചെറുക്കനെയും കൂടി ഇവന്മാർ കൊന്നുകളഞ്ഞു. ഈ പിന്നെ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ടീമുകൾ.
പിന്നീട് പോലീസ് ഭയങ്കര അന്വേഷണത്തിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ മൊത്തം പ്രശ്നങ്ങളായി, ഇങ്ങനെ കൊലപാതകങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒന്നാം തീയതി ഇവന്മാരൊരു കാര്യം ചെയ്തു. അതായത് ഒരു വീട്ടിൽ കയറി, ഒരു എസ് എം I എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലാണ് കയറിയത്. അവരും അവരുടെ വേലക്കാരിയും മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അകത്ത് കയറുമ്പോഴേക്കും അവിടെ ഇവരുടെ ഒരു ബന്ധു വരികയാണ്. ഈ എസ് എം ഐയും അതുപോലെ വേലക്കാരിയും അറിഞ്ഞിട്ടില്ല ഈ നാല് പേര് അകത്ത് കയറിയത്. ഈ ബന്ധു വന്നിട്ട് വിളിച്ചു കൂവി, കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു കൂവുമ്പോഴേക്കും അയൽവാസികളെല്ലാം ഓടി വന്നു. ഇവന്മാർ നാല് പേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഇവന്മാർ പിന്നീട് കുറച്ച് നാള് എവിടെയും ഇറങ്ങാതിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അഭയ് ശങ്കർ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറുകയാണ്. അയാളുടെ വീട്ടിൽ എഴുപത്തിയാറ് വയസ്സായ അയാളുടെ ഭാര്യയും അതുപോലെ തന്നെ ഈ അഭയ് ശങ്കറും പിന്നെ രണ്ട് പേരക്കുട്ടികളും ഒരു പതിനഞ്ച് വയസ്സുകാരിയായ വേലക്കാരിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരുടെ വീട്ടിൽ കയറി പിന്നെ താണ്ഡവമാടുകയാണ് ചെയ്തത്. ഈ അഞ്ച് പേരെയും നിഷ്ഠൂരമായി ഇവർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അതിനുശേഷം അവരുടെ വീട്ടിലെ എല്ലാ ആഭരണങ്ങളും ഇതൊക്കെ കൊള്ളയടിക്കുന്നു. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി, അതായത് ഇന്നേ ദിവസം ആ പോലീസിൻ്റെ കസ്റ്റഡിയിൽ പെട്ടത് എന്നുള്ളതാണ്. ഈ കള്ളുകുടിയൻ പറഞ്ഞതുകൊണ്ട് മാത്രം കസ്റ്റഡിയിൽ പെട്ടുപോയ ഈ നാല് കൊലയാളികളെ കണ്ട് ശരിക്കും പോലീസ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പോലീസ് ഞെട്ടി, മാധ്യമങ്ങൾ ഞെട്ടി. അതായത് ഈ ഒന്നര വർഷത്തിനുള്ളിൽ ഇവർ ചെയ്തിരിക്കുന്ന തന്നെ പത്ത് കൊലപാതകമാണ്. അത് കൊച്ചു കുട്ടികളടക്കമുള്ള കൊലപാതകം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവരുടെ ഈ പോക്കറ്റ് മണിക്ക് വേണ്ടി മാത്രം, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു പിന്നെ വീട്ടുകാരെ വെറുതെ വിടാമായിരുന്നു, അതുപോലും വിട്ടില്ല. അത്രമാത്രം ക്രൂരന്മാരാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കോടതി ഈ നാല് പേരെയും തൂക്ക് തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. ആ വിധിക്കെതിരെ ഇവന്മാരും ഇവന്മാരുടെ വീട്ടുകാരും സുപ്രീം കോടതിയെയും അതുപോലെ തന്നെ രാഷ്ട്രപതിയെയും എല്ലാവരെയും സമീപിച്ചു. പക്ഷേ എവിടുന്നും ദയാഹർജി കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് തൂക്കുകയറ് പേടിയാണ്, ഞങ്ങളെ വിഷം കുത്തി വെച്ച് കൊല്ലൂ എന്ന് പറഞ്ഞു. അത് കോടതി പറഞ്ഞു, ആ പരിപാടിയൊന്നും നടക്കൂല, കാരണം പത്ത് പേരെയാണ് നിങ്ങൾ നിഷ്ഠൂരം കൊന്നുകളഞ്ഞത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരുവിധ ദയ്യും അർഹിക്കുന്നില്ല എന്ന് പറയുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഈ നാല് പേരെയും പൂ പൂനെ സെൻട്രൽ ജയിലിൽ വെച്ചിട്ട് തൂക്കിക്കൊല്ലുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴെന്താണ് നടക്കുന്നത്? എട്ട് പേരെ കൊന്ന നമ്മുടെ നാട്ടിലൊരു വിദ്വാൻ, എട്ട് പേരെ കൊന്ന റിപ്പർ, അവനിപ്പോഴെന്ന് പറഞ്ഞാൽ എന്തോ പുസ്തകം എഴുതിയിട്ടും അതുപോലെ തന്നെ മകളുടെ കല്യാണമൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? അതാണ് പറയുന്നത്, ഈ തൂക്കിക്കൊല്ലാൻ വിധിച്ചവന്മാരെല്ലാം പെട്ടെന്ന് തന്നെ തൂക്കിക്കൊല്ലണം, ഒരു ദാക്ഷിണ്യവും ഇവന്മാർക്ക് കൊടുക്കാൻ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങ് പോന്നോട്ട്, അതുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്തോ. നന്ദി, നമസ്കാരം.